യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 27-ാം വചനം വായിക്കാം.
യോഹന്നാൻ 6:27. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം അവന്റെ മേൽ അംഗീകാര മുദ്ര വച്ചിരിക്കുന്നു.
ഈ ഒരു വചനത്തിലൂടെ നമ്മുടെ ലക്ഷ്യങ്ങളെ നവീകരിക്കാൻ ഈശോ ആഗ്രഹിക്കുകയാണ്. അതായത് നൈമിഷികതയിൽ നിന്ന് നിത്യതയിലേക്കായിരിക്കണം നമ്മുടെ ശ്രദ്ധ. എന്ന് വെച്ച് ഈ ലോകത്തിലായിരിക്കുമ്പോൾ അധ്വാനിക്കണ്ട എന്നതിനർത്ഥമില്ല. അധ്വാനിക്കണം, പക്ഷെ അത് ആദ്യം ദൈവാന്വേഷണവും നിത്യതയും ആയിരിക്കണം. രണ്ടാമത്തതാണ് ഈ ലോകത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ മനുഷ്യർക്ക് കടന്നുകൂടാറുണ്ട്. നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കരുത് എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇരിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരിക്കലുമില്ല. കാരണം പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എഫേഷ്യൻസ് 4:28,
എഫേഷ്യൻസ് 4:28. മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്. അവൻ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യട്ടെ.
2 Thessalonica 3:10.
2 Thessalonica 3:10. ഞങ്ങൾ നിങ്ങളോട് കൂടെ ആയിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കൽപ്പന നൽകി, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ആണെങ്കിലും നമ്മൾ ലക്ഷ്യം എപ്പോഴും നിത്യതയിലായിരിക്കണം. കാരണം ഈ അധ്വാനങ്ങളെല്ലാം അവസാനിക്കുന്നതാണ്. യോഹന്നാൻ 4:13,
യോഹന്നാൻ 4:13. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും.
1 കൊരിന്തോസ് 6:13.
1 Corinthians 6:13. ആഹാരം ഉദരത്തിനും ഉദരം ആഹാരത്തിനും വേണ്ടിയുള്ളതാണ്. ദൈവം ഇവ രണ്ടിനെയും നശിപ്പിക്കും. ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല, പ്രത്യുത ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ്.
അതിനാൽ ജ്ഞാനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കണം. സുഭാഷിതം 9:5-6,
സുഭാഷിതം 9:5-6. വന്ന് എന്റെ അപ്പം ഭക്ഷിക്കുകയും ഞാൻ കലർത്തിയ വീഞ്ഞു കുടിക്കുകയും ചെയ്യുവിൻ. ഭോഷത്വം വെടിഞ്ഞ് ജീവിക്കുവിൻ, അറിവിന്റെ പാതയിൽ സഞ്ചരിക്കുവിൻ.
പ്രഭാഷകൻ 15:3.
പ്രഭാഷകൻ 15:3. അറിവിന്റെ അപ്പം കൊണ്ട് അവൾ അവനെ പോഷിപ്പിക്കും, ജ്ഞാനത്തിന്റെ ജലം കുടിക്കാൻ കൊടുക്കും.
ഇത് നമ്മളിൽ സംഭവിക്കുന്നത് അവിടുത്തെ വചനം അനുസരിക്കുമ്പോഴാണ്. വചനം അനുസരിക്കുക എന്നുള്ളതാണ് ഈശോയുടെ ഭക്ഷണമായിരുന്നത്. അത് തന്നെയാണ് നമ്മുടെയും. യോഹന്നാൻ 4:33-34.
യോഹന്നാൻ 4:33-34. ആരെങ്കിലും ഇവന് ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്തിരിക്കുമോ എന്ന് ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞു. യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എന്റെ ഭക്ഷണം.
ലൂക്ക 22:42.
ലൂക്ക 22:42. പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ.
ഹെബ്രായ 10:7.
ഹെബ്രായർ 10:7. അപ്പോൾ പുസ്തകത്തിന്റെ ആരംഭത്തിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു, ദൈവമേ, അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു.
യോഹന്നാൻ 5:30.
യോഹന്നാൻ 5:30. സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു. എന്റെ വിധി നീതിപൂർവകവുമാണ്. കാരണം എന്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്.
യോഹന്നാൻ 6:38.
യോഹന്നാൻ 6:38. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എന്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ്.
സങ്കീർത്തനം 40:8.
സങ്കീർത്തനം 40:8. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എന്റെ സന്തോഷം. അങ്ങയുടെ നിയമം എന്റെ ഹൃദയത്തിലുണ്ട്.
ഇങ്ങനെ കൽപ്പനകളിൽ ഉറച്ചു നിന്നാൽ നമുക്ക് ജ്ഞാനം ലഭിക്കും. പ്രഭാഷകൻ 15:1-2.
പ്രഭാഷകൻ 15:1-2. നീതിമാന്റെ സമ്മാനം. കർത്താവിന്റെ ഭക്തൻ ഇത് ചെയ്യും. കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവന് ജ്ഞാനം ലഭിക്കും. അമ്മയെപ്പോലെ അവൾ അവനെ സമീപിക്കും, നവവധുവിനെ പോലെ സ്വീകരിക്കും.
ബാറൂക്ക് 3:9.
ബാറൂക്ക് 3:9. യഥാർത്ഥ ജ്ഞാനം. ഇസ്രായേലെ, ജീവന്റെ കൽപ്പനകൾ കേൾക്കുക, ശ്രദ്ധാപൂർവം ജ്ഞാനമാർജിക്കുക.
ജ്ഞാനം 6:11-12.
ജ്ഞാനം 6:11-12. എന്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്രാഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. തേജസ്സുറ്റതാണ് ജ്ഞാനം, അത് മങ്ങിപ്പോവുകയില്ല. ജ്ഞാനത്തെ സ്നേഹിക്കുന്നവർ നിഷ്പ്രയാസം അവളെ തിരിച്ചറിയുന്നു, അവളെ തേടുന്നവർ കണ്ടെത്തുന്നു.
ക്രിസ്തുവാണ് യഥാർത്ഥ ഭക്ഷണം, അവിടുന്നാണ് നിത്യമായ ജ്ഞാനം. യോഹന്നാൻ 6:35.
യോഹന്നാൻ 6:35. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. എന്റെ അടുത്തു വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല.
1 Corinthians 1:24,
1 Corinthians 1:24. വിളിക്കപ്പെട്ടവർക്ക്, യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ, ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
കൊളോസസ് 2:3,
കൊളോസോസ് 2:3. ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്.
കൊളോസസ് 2:9,
കൊളോസോസ് 2:9. ദൈവത്വത്തിന്റെ പൂർണ്ണത മുഴുവൻ അവനിൽ മൂർത്തീഭവിച്ചിരിക്കുന്നു.
യോഹന്നാൻ 6:56.
യോഹന്നാൻ 6:56. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു.
ഇതെല്ലാം ഈശോ പറയുന്നത് പിതാവായ ദൈവം കൊടുത്തിട്ടുള്ള ഒരു മുദ്ര അനുസരിച്ചാണ്. ആണ് യോഹന്നാൻ 6:27 അവസാന വരിയിൽ നമ്മൾ വായിക്കുന്നത്. അത് നമുക്ക് ഹെബ്രായർ 1:3 കാണാം.
ഹെബ്രായർ 1:3. അവൻ അവിടുത്തെ മഹത്വത്തിന്റെ തേജസ്സും സത്തയുടെ മുദ്രയുമാണ്. തന്റെ ശക്തിയുടെ വചനത്താൽ അവൻ എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നു. പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിച്ചതിന് ശേഷം അത്യുന്നതങ്ങളിലുള്ള മഹത്വത്തിന്റെ വലത്തുഭാഗത്ത് അവൻ ഉപവിഷ്ടനായി.
Praise the Lord.
Praise the Lord.